യെസ്, അങ്ങനെ പിടിച്ചതിന് ഞെരുക്കി കൊല്ലുവോ ബക്കറ്റിക്ക്? ആ കണ്ടോ,
ഓ മേളെത്തുമ്പോ കൊതറുട്ടാ അച്ഛാ.
ഇതാണ് കേട്ടോ പൊരിക്ക്. ഈ പൊരിക്കിൻ്റെ മുള്ളുണ്ട്. ഞങ്ങൾ
അപ്പൊ അച്ഛന്മാരെ ഇവനെ മേളെത്തുമ്പോ കൊതർന്ന സാധനം
എല്ലാവരെയും ഈ ബക്കറ്റിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു കുഞ്ഞും പൊരിക്കുണ്ട്. ആ കുഞ്ഞും പൊരിക്കൊന്ന് കാണിച്ചു കൊടുക്ക്. നല്ല ഉഷാറായിട്ട്
ഉഷാർ.
അതിൽ കിടന്നോളും. അപ്പോൾ കൂട്ടുകാരെ, നമ്മളേ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യണമെന്താ വെച്ചാലേ, നമ്മൾ കുറച്ച് നമ്മളെ ടാങ്കിൽ കുറച്ച് വലിയ മീനുകളുണ്ട്. അതായത് വരാൽ, പൊരിക്ക്, ഈ സാധനങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ ഈ ബക്കറ്റ്.
ആ ഇതിന് നമ്മൾ വളർത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഒന്നാമത് വല്ലാണ്ട് സൈസ് ആവില്ല. പിന്നെ ഇവർക്ക് പറഞ്ഞാൽ കൂടുതലായിട്ട് ജീവനുള്ള മീനുകളൊക്കെ കിട്ടണം. അപ്പോൾ ഇതിലൊരു രണ്ട് വരാലുണ്ട്. അതിനാണെന്നുണ്ടെങ്കിൽ ജീവനുള്ളത് മാത്രം കൊടുത്താലേ കഴിക്കുള്ളൂ. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ തൽക്കാലം മാറ്റിയിട്ട് നമ്മൾ കുറച്ച് വിയറ്റ്നാം വരാലിൻ്റെ കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് ആക്കുകയാണ്.
ഇത്
ആ ഏകദേശം ഒരു 50 പീസിനായിട്ട് നമ്മൾ കൊണ്ടുവന്ന് ആക്കണേ. അപ്പോൾ നേരെ തൊട്ട് ബാക്കിലുള്ള ഈ ടാങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ക്ലിയറായിട്ട് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കുട്ടികളെ കാണാൻ പറ്റും. അപ്പോൾ ഈ കുട്ടികളെ ആക്കണതിന് മുന്നേ ഈ ടാങ്കിൽ കുറച്ച് മീനുകളുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നമ്മൾ ആദ്യം പിടിച്ച് മാറ്റിയിട്ട് ഈ ടാങ്കിലുള്ള മീനുകളൊക്കെ
ഇതാ അതിനെ കാണിച്ചെടുത്തേ.
ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, അല്ലേ? അപ്പോൾ ആദ്യം നേരെ വീഡിയോയിൽ കിടന്നാലോ. എൻ്റെ പേര് ഹരികൃഷ്ണൻ,
ഇത് അതിദൃഷ്ട.
Adith Krishna. Welcome to Karekkadan vloggers.
Welcome Karekkadan vloggers.
അപ്പോൾ മച്ചാമാരെ, നമ്മളെ ഈ ടാങ്കത്തെ മീനുകൾ ആദ്യം മാറ്റണം അല്ലേ? അതിൽ മീനുകളുണ്ട് കേട്ടാ, തീറ്റിട്ട് കൊടുക്കല്ല.
മറ്റേ തീറ്റ ഇട്ടെടുത്താലോ? അപ്പൊ പൊരിക്കണ കാണാം.
ആദ്യം നമ്മൾ ഇന്നത്തെ അത് കാണിച്ചു കൊടുക്കും.
അപ്പൊ പൊരിക്കണ കാണാൻ പറ്റുമോ?
ഒരു മിനിറ്റ്, ഈ അവിടെ നിൽക്ക്, അടങ്ങ്. നമ്മളപ്പോൾ ആദ്യം ഈ ടാങ്കത്തെ മീനുകളെ നേരെ മാറ്റണം.
കാണിച്ചു തരാം.
മാറ്റണം എന്നുണ്ടെങ്കിൽ ഇതിൽ കണ്ടില്ലേ, ഏകദേശം ഈ ഹൈറ്റിൽ വെള്ളം നിൽക്കുന്നുണ്ട് ഇപ്പോൾ.
സ്വിമ്മിംഗ് പൂളിക്ക്
അപ്പോൾ നമ്മൾ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇതിട്ടിട്ടുണ്ട്. എന്നാലും വെള്ളം മൊത്തമായിട്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരെ
മൊത്തമായിട്ട് പോയാലും മീനെ പിടിക്കാം.
ടാങ്കിലുള്ള വെള്ളം കുറച്ചുകൂടെ ഒഴിവാക്കണം ആദ്യം ചെയ്യാൻ പോണ പരിപാടി.
ആ അതന്നെ.
അപ്പോൾ നമുക്ക് ഇതിലെ മീനുകളെ കാണിച്ചു തരാം അല്ലേ?
ആ തീറ്റ ഇട്ട് കൊടുക്കല്ലേ?
അല്ലേ, തീറ്റിട്ട് കൊടുക്കണ്ട, ആദ്യം നമ്മൾ മീനുകളെ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമ്മളെ വാൾവ് വരുന്നത്, വാൾവ് നമുക്കത് തുറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളമാണ് മാക്സിമം പോകും.
അടിപൊളി.
നമ്മളെ വെള്ളം ഇങ്ങനെ കുറയുന്നുണ്ട് കേട്ടോ. നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ ഓപ്പണാക്കി വിട്ടിട്ടുണ്ട്. ഇപ്പം മീനുകളൊന്നും കാണാൻ പറ്റില്ല, കാരണം അത്യാവശ്യം വെള്ളം ഉള്ളതുകൊണ്ട് കാണാൻ പറ്റില്ല. കുറച്ച് വെള്ളം എടുത്ത് ആന്ന് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് മീനുകൾ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കലക്കിയിട്ടാണ് വിടുന്നത്. അപ്പോൾ അടിയിലുള്ള വേസ്റ്റൊക്കെ ഉണ്ടല്ലേ, അടിയിലുള്ള വേസ്റ്റൊക്കെ ഇപ്പോൾ ഇളകി പോകുന്നുണ്ട്. ഇപ്പോൾ ഈ മീൻ വളർത്തുന്നവർക്കൊക്കെ ഏറ്റവും നല്ലൊരു കാര്യം, ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേസ്റ്റാണ്. ഇത് അമോണിയ കണ്ടൻറ്റ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ പിന്നെ ഈ മീനിൻ്റെയൊക്കെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ വെള്ളം നേരെ ചെടികൾക്കൊക്കെ നേരെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ചെടികൾക്ക് നല്ല ഗ്രോത്ത് കിട്ടും. നല്ല വളമാണിത്. അപ്പോൾ മീൻ വളർത്തൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം കിട്ടും.
നമ്മുടെ വെള്ളച്ചാട്ടാണ്.
നേരത്തെ ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുത്താൽ മതി.
അവിടെ പുലി വന്നല്ലോ.
അല്ലെങ്കിൽ ചെടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പച്ചക്കറി ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ അതിനങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ഈ വെള്ളം പോകുന്ന സ്ഥലവും അവിടെയുള്ള ചെടികളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ വെള്ളം വരുന്നത് ഉണ്ടല്ലേ, ഇതിപ്പോൾ അവിടെ നമ്മൾ കുറച്ച് തൈകൾ വെച്ചിട്ടുണ്ട്, റംബൂട്ടാൻ വെച്ചിട്ടുണ്ട്, പിന്നെ പേരുണ്ട്. പേരൊക്കെ ഇങ്ങനെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? എന്താ ഇതൊക്കെ അത്യാവശ്യം നന്നായിട്ട് പേരൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ ആയി വരികയാണ്. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് മാവുണ്ട്. നമ്മളെ കൊണ്ട് പറ്റും പോലൊക്കെ നമ്മൾ ഇവിടെ ഓരോന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ മാവുണ്ട്, അതിൻ്റെ അപ്പുറത്തൊന്നുണ്ട്.
മറ്റേ തീരുമാനായി.
പിന്നെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ വേറൊരു പേരുണ്ട്, സപ്പോർട്ടുണ്ട്, മാവുണ്ട്,
അച്ഛാ
തെങ്ങുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഈ ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഫുള്ള് ചെടികളൊക്കെ കേട്ടാ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഈ ഇതേതാണ് അതിൻ്റെ പേരിപ്പോൾ എന്താ, ആ ചാമ്പയ്ക്ക ഉണ്ട്, മാവുണ്ട്, പിന്നെ കുറേ സാധനങ്ങൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെള്ളമാണ് ഏറ്റവും നല്ല ഗ്രോത്തിന് സഹായിക്കണത്. പിന്നെ ഇവിടെ തന്നെ പാഷൻ ഫ്രൂട്ട് ഉണ്ട്. ഞാൻ പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഒരു കുറ്റിമുല്ലയുടെ, ഇത് കുറ്റിമുല്ല തോന്നുന്നുണ്ട് കേട്ടോ, കുറ്റിമുല്ലയുടെ അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പാഷൻ ഫ്രൂട്ട് നേരെ പോർച്ചിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഫുള്ളാക്കാനുള്ള പരിപാടിയാണ് ഇനി. അതാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടാ. വെള്ളം ഇപ്പോൾ ഏകദേശം അത്യാവശ്യം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്ന് രണ്ട് വരാൽ ചത്ത് കിടക്കുന്നുണ്ട്, ചെറുതാണ്. നമ്മളിതിൽ ഒന്നിട്ട് നോക്കിയാണ്, പക്ഷെ അത് സാധനം ചത്ത് വീണായിരുന്നു. അപ്പോൾ നമ്മൾ വെള്ളം മൊത്തം മാറ്റുകയാണ്. അപ്പോൾ അടിയിലുള്ള മീനുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ.
ഇത് ഇവിടെ വരണുണ്ട് അച്ഛാ.
അവിടെ പൊരിക്കുണ്ട്, ആ പൊരിക്കുണ്ട്, വരാലുണ്ട്.
അച്ഛ ഇവിടെ വരണുണ്ട്
ഇതാണ് ഇപ്പോൾ ഈ ഒരു ടാങ്കിലുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലൊക്കെ പിടിച്ചിട്ട് മാറ്റണം.
അച്ഛാ. ആല
അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ ഏകദേശം കഴിയാറായിട്ടാ, അടിയിലെത്തില്ലേ, അവിടെ വരായി, അത്ര ആയിട്ടാ.
ഇത്രയായി. അവിടെ തൊട്ട് അവിടെ വരായി. ഒരു കുഞ്ചപ്പയ്യ അവിടെ കിടക്കുന്നുണ്ട്.
അപ്പോൾ മീനുകളൊന്ന് കാണിച്ചു കൊടുക്കട്ടെ, ഒന്ന് മാറിക്കോ. അയ്യോ, മീനുകളൊക്കെ കണ്ടില്ലേ, ഒരു സൈഡിലേക്ക് കൂടിയിട്ടുണ്ട്.
ഒരു സാധനം ഉണ്ട് കേട്ടോ ഈ ഇതില്.
ആ അവിടെ ഒരു പൊരിക്കുണ്ടല്ലേ,
പോടാ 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 ചോയ പോടാ പോടാ.
അവിടെ കിടന്നോട്ടെ കിടന്നോട്ടെ. അപ്പൊ നമ്മള് എല്ലാരും ഒന്ന് ശരിക്കും കാണിച്ചു തരട്ടാ.
ഇതാണ് ട്ടോ മച്ചാന്മാരെ അവിടെ കിടക്കുന്ന ഉരുക്ക്.
അപ്പൊ നമ്മളെ പൊന്നിക്കുട്ടൻ ഫുള്ള് ആക്റ്റീവാട്ടാ ആ ഭാഗത്ത് അല്ലേ. അപ്പൊ കുറച്ച് വെള്ളം കൂടെ ഉള്ളൂ അല്ലേ, വെള്ളപ്പം തീരും. പക്ഷെ അടിയിലെത്തിട്ടാ. ഇതൊക്കെ നേരെ ചെടികൾക്കാണ് പോണത്.
അപ്പൊ അതങ്ങനെ ഇവിടെ എന്റെ കാണാൻ നിൽക്കുന്നുണ്ട് കേട്ടോ.
ആ അപ്പൊ നമ്മളെ ഈ മീനുകളൊക്കെ നമ്മള് ഈ ബക്കറ്റിലേക്ക് ആക്കാൻ വേണ്ടി പോവാട്ടാ.
ആദ്യം ഇതിനെ ഞങ്ങള് ഇതിക്കാക്കാൻ പോവാണ്. ആദ്യം ഞാൻ ഇതിനെ പിടിച്ച് അടിച്ചു കൊടുക്കല്ലേ.
പതുക്കെ പിടിക്കണേ.
കുഞ്ചപ്പയ്യ
യോസ്, അങ്ങനെ പിടിച്ചതിന് ഞെരുക്കി കൊല്ലുവോ? ബക്കറ്റിക്ക് ഇട്. ആ ആ പിടുത്തം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ബക്കറ്റിക്ക് ഇട്. പതുക്കിട് പതുക്കിട്, അതിനെ കൊല്ലല്ലേ.
ചാടാണ്
അഞ്ഞ് മറ്റേതിനെ പിടിച്ചിട്. ചവിട്ടല്ലേ, ചവിട്ടാതെ പിടിക്ക്.
ചെളുക്കം പിടിക്കാം.
ചെളുക്കേമല്ല, മറ്റേ മൊത്തമായിട്ട് പിടിച്ചാൽ മതി. ടൈറ്റാക്കി പിടിച്ചോ, ടൈറ്റാക്കി പിടിക്കടാ.
ഇങ്ങടാണ് അത് പോണേ.
ഞങ്ങളാണ് പോള്.
പതുക്കെ പിടിച്ചിട്ട് വേട് വേട് വേട്. ഓ, അത് കുറച്ച് ഉശിരുള്ള സൈസാണ്. അവഞ്ഞ് പൊരിക്കോളെ പിടിച്ചോ. പൊരിക്കനെ പിടിക്കാൻ പേടിയാട്ടാ, അതാണ് ആ ബക്കറ്റായിട്ട് പോരുന്നത്.
ഒരിക്കലും പിടിക്കാനേ നല്ല പാട് കിട്ടും, നല്ല പാടുണ്ടാവും.
കേറിയാ കേറിയാ
കടി കേറി
ഐഡിയ ഉണ്ട്.
കേറി.
എന്താണ് ട്ടോ പൊരിക്ക്, നല്ല ഹെവി സൈസുള്ള പൊരിക്കാണ്. ജസ്റ്റ് കാണിച്ചു തരാം കണ്ടോ.
ഓ മേളെത്തുമ്പോ കൊതറുട്ടാ അച്ഛാ.
ഇതാണ് ട്ടോ പൊരിക്ക്. ഈ പൊരിക്കിൻ്റെ മുള്ളുണ്ട് നിങ്ങൾ
അപ്പൊ അച്ഛന്മാരെ ഇവനെ മേളിലെത്തുമ്പോ കൊതർന്ന സാധന അല്ല അച്ഛാ, ഓ മേളിലെത്തുമ്പോ കൊതർന്ന സാധന.
കണ്ടില്ലേ? നല്ല സൈസുള്ള പൊരിക്കാട്ടോ ഒക്കെ, ഹെവി സൈസുള്ള പൊരിക്ക അനാബസ്. അപ്പം ബാക്കിയുള്ളവരും കൂടെ പിടിച്ചോ. ഒന്നാകെ അവിടെ നിന്ന് കോരിക്കോ,
കേറി.
ഒന്നാകെ കോരടാ, അതിലാക്കിക്കോ. ഓക്കെ, പിന്നെ എല്ലാവരും നമുക്ക് തൽക്കാലം ഇപ്പം അതിലാക്കാം. ഇത് വെള്ളം ഇല്ലെങ്കിൽ ഇത് കുഴപ്പമില്ല കേട്ടാ, വെള്ളം ഇല്ലാതെ കുറേ നേരം നിൽക്കും.
രണ്ടെണ്ണം ഒരുമിച്ച്
ഓക്കെ, അതൊക്കെ നല്ല സൈസായിട്ടൊക്കെ. പതുക്കെട് പതുക്കെട് പതുക്കെട്, മേലെ അങ്ങനെ ഇട്ടല്ലേ. ആ തലക്കിലാണ് കോരിക്കോ, ആ കൂട്ടത്തിൽ പോയി കോര്, ആ കൂട്ടത്തിൽ പോയി കോര്, അവിടെ തട്ടിയിടൂട്. ആ ഓക്കെ, വേട് ഇട് ഇട്, പൊക്കട ബക്കറ്റ്, പൊക്ക് പൊക്ക്. ആ നല്ല ഹെവി സൈസാട്ടാ പൊരിക്കൊക്കെ.
ഇതാ നടക്കണു. പിന്നെ രണ്ടെണ്ണോ ഇത് രണ്ടും ചെറുതാണ്.
രണ്ടെണ്ണം കോരിട്ടോ കോരിട്ടോ, അതിലിട്ടോ ഇട്ടോ ഇട്ടോ ഇട്ടോ, കുഴപ്പമില്ല. എല്ലാവരെയും ഈ ബക്കറ്റിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടാ. ഇതിലൊരു കുഞ്ഞൻ പൊരിക്കുണ്ട്. ആ കുഞ്ഞൻ പൊരിക്കൊന്ന് കാണിച്ചു കൊടുക്ക്. ആയിവാ, ഒരു കുഞ്ഞൻ പൊരിക്കും, അവൻ്റെ കയ്യിൽ എത്ര ഉള്ളൂ കേട്ടാ. ഒരു കുഞ്ഞനാണ് ആള്. പക്ഷെ ആളുടെ മുള്ള് കൊണ്ട് കഴിഞ്ഞാൽ മച്ചാമാരെ കണ്ടാ, അത്യാവശ്യം നല്ല മുള്ളാണ്. ഇതിനെ നമുക്ക് നേരെ ഇതിനും കൂടെ ബക്കറ്റിലേക്കാക്കാം.
അമ്മ അച്ഛാ ഈ മൊഴിയുണ്ടല്ലോ
ആ മച്ചാമാരെ, ഇതാണ് കേട്ടോ നമ്മളെ മീൻ കുഞ്ഞുങ്ങൾ. ഈ മീൻ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഇതിലേക്ക് ഇടാൻ പോണത്. ഓക്കെ, ഇറങ്ങണ്ട ഇറങ്ങണ്ട. നമ്മൾ നേരെ ഇപ്പോൾ വെള്ളമാക്കിയിട്ടുണ്ട്. വെള്ളം ഇങ്ങനെ ഏകദേശം ആയി വരുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ നേരെ മീൻ കുഞ്ഞുങ്ങളെ ഇതിലേക്ക് ആക്കാൻ വേണ്ടി പോവാണ്. കയ്യിൽ പിടിക്കണ്ട, പതുക്കെ ചെരിച്ചാൽ മതി. ചെരിക്കാട്ടാ. പോട്ടെ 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 പോട്ടെ, എല്ലാവരും പതുക്കെ ഇറങ്ങോട്. നമ്മൾ മറ്റുള്ള ചെറിയ മീനുകളെ ഇതാക്കണ പോലെ അത്ര ഇതിലൊന്നും ആക്കണ്ട കേട്ടാ. ഇവരെ നേരെ ഇറക്കി വിട്ടാൽ മതി. നല്ല ഉഷാറായിട്ട്
ഉഷാർ.
അതിൽ കിടന്നോളും.
ഒക്കെ എല്ലാരും ഇവിടെ ആണല്ലേ?
എല്ലാവരും ആ ഒരു സൈഡിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ.
ഓ.
അപ്പോൾ നമുക്ക് അടുത്ത ഇതിലുള്ള മൂടി മൂടി നമുക്ക് ഇങ്ങോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാതും ഏകദേശം അവിടെയാണ് പോയി നിൽക്കണ കേട്ടോ. ഈ വെള്ളം വരുന്നതിൻ്റെ ഈ ഒരു ഭാഗത്താണ് കൂടുതലായിട്ട് ഇവർ നിൽക്കുക, കണ്ടില്ലേ?
ഓക്കെ,
ഇതാണ് നമ്മളെ മീൻ കുഞ്ഞുങ്ങൾ,
വീട്ടിലൊരാളുടെ വിട്ടോളൂ.
പിന്നെ വരാലിൻ്റെ കുട്ടികളാണ്. ഇതിനിപ്പോൾ ഒരു 4-5 മാസം ആകുമ്പോഴേക്കും അത്യാവശ്യം നല്ല സൈസാവും കേട്ടോ. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഞങ്ങൾക്ക് ഇഷ്ടമായാ? ഇനി ഞങ്ങൾ ഈ മീൻ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കണതും അതിന് കൊടുക്കണ ഫുഡ്, പിന്നെ ഇത് സൈസ് ആവണമൊക്കെ ഞങ്ങൾ അടുത്ത വീഡിയോയിലൊക്കെ കാണിച്ചു തരാം കേട്ടോ അല്ലേ? പിന്നെ ഞങ്ങൾക്ക് ഇതേപോലെ തന്നെ കുഞ്ഞുങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്,
ആ താഴെ കാണുന്ന നമ്പർക്ക് ഒന്ന്
വാട്സപ്പ് മെസ്സേജ് ചെയ്യുക അല്ലേ? അതെ, എത്ര കുഞ്ഞുങ്ങളെ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ സെയിൽ ചെയ്യും കേട്ടോ.
ശരി.
ഇതേപോലെ വളർത്തി വലുതാക്കിയാൽ മതി.
ഒരു ഫാമിലാണ് കേട്ടോ. ഫാമിന്ന് ബസ്സിനേറ്റി നിങ്ങളുടെ വീടിന്റെ അടുത്തേക്ക് വിടും.
അതെ, നമ്മളെ ഫാമിൽ നിന്ന് ഗേറ്റിൻ്റെ അടുത്തേക്ക് അല്ലാണെങ്കിൽ നമ്മൾ റോട്ടിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ മീൻ കുഞ്ഞുങ്ങളെ.
വീടിന്റെ ഗേറ്റിന്റെ അടുത്തേക്ക് വിടും.
അപ്പോൾ നിങ്ങൾ അവിടുന്ന് ജസ്റ്റ് കളക്ട് ചെയ്താൽ മാത്രം മതി.
അച്ഛാ, നമ്മളെ ബസ്സിനല്ലേ മറ്റേ കണ്ണാടി വീട്ടെടുത്ത്
അതെ, ബസ്സിനാണ് നമ്മൾ തീറ്റ കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ട് അയച്ചു കൊടുക്കല്. അപ്പോൾ നമ്മൾ ഡെലിവറി ചെയ്ത് തരും. പിന്നെ വളർത്തുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ക്ലിയറായിട്ട് പറഞ്ഞു തരും ചെയ്യും. ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കാം അല്ലേ? നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.
vloggers.